നമസ്കാരം. നിയമം ലംഘിച്ച് ആർ എസ് എസ് നേതാക്കളുമായുള്ള A D G P Ajith കുമാറിന്റെ കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു? ഡി ജി പി പദവി ചുളിവിൽ നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നു അജിത് കുമാറിന്റെ കൂടിക്കാഴ്ച. കാര്യങ്ങൾ ആ രീതിയിലേക്ക് തന്നെയാണ് പോകുന്നത്. തന്റെ പദവി ദുരുപയോഗം ചെയ്യൽ നടത്തിയാണ് ആർ എസ് എസ് നേതാക്കളെ കാണാൻ പോയത്. കൂടിക്കാഴ്ചയിൽ ദുരൂഹതയുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശം ഇക്കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടിക്കാഴ്ച നടത്തിയത് വ്യക്തിപരമായ ആവശ്യത്തിനെന്നാണ് മൊഴി നൽകിയത്. എന്നാൽ ഈ വ്യക്തിപരമായ ആവശ്യം എന്താണെന്ന് വ്യക്തമാക്കാൻ അജിത് കുമാർ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സംശയങ്ങൾ കൂടുതൽ ബലപ്പെട്ടത്. പോലീസ് സേനയെ സംശയനിഴലിൽ നിർത്തി എന്ന റിപ്പോർട്ടിലെ പരാമർശം. ഈ പരാമർശങ്ങളിലാണ് അജിത് കുമാറിന്റെ സ്ഥാനം തെറിച്ചത്. ആർ എസ് എസ് നേതാക്കളുമായി കോവളത്തും തൃശൂരിലും എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ഉള്ളടക്കത്തിൽ ഡി ജി പിക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. സ്വകാര്യ സന്ദർശനമെന്നാണ് കൂടിക്കാഴ്ചയെ സംബന്ധിച്ച് എ ഡി ജി പി നൽകിയ മൊഴി. ഈ രണ്ടു സ്ഥലങ്ങളിലും സ്വകാര്യ സന്ദർശനം നടത്താനുള്ള ബന്ധം അജിത് കുമാറിന് ഇവരുമായില്ല. എന്നാൽ തന്റെ അധികാരം കൈമുതലാക്കിയായിരുന്നു കൂടിക്കാഴ്ച. രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ വെച്ച് സന്ദർശിച്ചു എന്നതാണ് ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച നടത്തിയതിനെ സാധൂകരിക്കാൻ എ ഡി ജി പി നൽകിയ മൊഴി. എന്നാൽ ഇതിനെ ഡി ജി പി പൂർണ്ണമായും തള്ളുകയാണ്. ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ഗുരുതര സംശയങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം രാത്രി വൈകി എ ഡി ജി പിക്കെതിരെ നടപടി എടുത്തത്. അജിത് കുമാറിനെതിരെ ആരോപണം വന്നതിന് പിന്നാലെ പലരും സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ എല്ലാ എതിർപ്പുകളെയും അദ്ദേഹം തന്റെ ഭരണ നൈപുണ്യം കൊണ്ട് മറികടക്കുകയാണ് ചെയ്തത്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും സായുധ പോലീസ് ബറ്റാലിയനിലേക്കാണ് മാറ്റിയത്. A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിഷയങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവിയും പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും അന്വേഷണ റിപ്പോർട്ടുകൾ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു.